ഈ ബി ജെ പിയും സി പി എമ്മും തമ്മിലുള്ള ഒരു ധാരണയെ പറ്റിയുള്ളൊരു ചർച്ച, അതുമായി ബന്ധപ്പെട്ടൊരു ചർച്ചയിൽ സഖാവ് പി ജയരാജനെ പോലെ ഒരാളെ ആർ എസ് എസുകാരാൽ ആക്രമിക്കപ്പെട്ടൊരു മനുഷ്യനെ സി പി എം ചർച്ചയ്ക്ക് അയക്കുന്ന എത്രമാത്രം ക്രൂരമാണ് എന്ന് ഞാൻ ആലോചിക്കുകയായിരുന്നു.
എന്റെ അച്ഛൻ പോലും എന്നോട് ഇത്രയും സ്നേഹം കാണിച്ചില്ല.
ഇവർ പറയുന്നു നാൽപ്പത് സീറ്റുമായി ഞങ്ങൾ അധികാരം പിടിക്കുവാൻ പോവുകയാണ് എന്ന് പറയുന്നവർ ഗൗരവത്തോടുകൂടി പത്രിക പൂരിപ്പിക്കുവാൻ പോലും തയ്യാറാകുന്നില്ല. എന്തിനു വേണ്ടിയിട്ട്? സി പി എമ്മിനെ സഹായിക്കുവാൻ വേണ്ടിയിട്ട്.
കേസ് കൊടുക്കണം പിള്ളേച്ചാ.
കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി ആരാണ് എന്ന് നോക്കിയതിന് ശേഷമാണ് ബി സി പി എം അവിടെ സ്ഥാനാർത്ഥിയെ നിൽക്കുന്നത്. അതിനുശേഷം അവർ തമ്മിൽ ധാരണയുണ്ടാക്കുകയും ഈ രണ്ട് സീറ്റിലെ പത്രിക തള്ളപ്പെടുകയും ചെയ്യുന്നു.
സംശയമൊന്നുമില്ലല്ലോ അല്ലേ?
ഞാൻ ഇങ്ങനെ ആർ എസ് എസിന്റെ അക്രമത്തിന് ഇരയായിട്ടുള്ള ആളാണ്, അയാൾ തന്നെ അയച്ചതെന്ന് പറയുന്നത് നേരത്തെ കോൺഗ്രസിന്റെ വക്താവ് പറയുകയുണ്ടായി. അപ്പോൾ അദ്ദേഹത്തിന്റെ വാചോടാപം കൊണ്ട് ഈ നാട്ടിലെ ജനങ്ങൾക്ക് മുമ്പിലുള്ള യാഥാർത്ഥ്യമൊന്നും മറച്ചു വെക്കാനാവില്ല.
നീ എന്താണ് ഉദ്ദേശിക്കുന്നത് വത്സ?
കോലീബി സഖ്യം ഉണ്ടാക്കിയത് ആരാണ്? കോൺഗ്രസും ലീഗും ബി ജെ പിയും തമ്മിലുള്ള സഖ്യമുണ്ടാക്കിയത് തൊണ്ണൂറ്റൊന്നിലെ തെരഞ്ഞെടുപ്പിൽ ഒരു യാഥാർത്ഥ്യമാണല്ലോ. ഒ രാജഗോപാൽ അടക്കം തൊണ്ണൂറ്റൊന്നിൽ അങ്ങനെ ഒരു Congress League B J P സഖ്യമുണ്ടായിരുന്നു എന്ന് പറഞ്ഞല്ലോ.
അതിന് കാശ് വല്ലതും വേണോ?
അപ്പൊ ഇപ്പോ ഈ തെരഞ്ഞെടുപ്പിൽ ഒരു പുതിയ മാതൃകയിൽ ആ ജനങ്ങളെ കബളിപ്പിക്കാനുള്ള ശ്രമമാണ് ഈ യു ഡി എഫും ബി ജെ പിയും ചേർന്ന് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിന്റെ നാടകമാണ് ഇന്ന് ഈ പത്രിക തള്ളിപ്പോയതിലൂടെ കാണാനാവുന്നത്.
ഈ അറിവ് എവിടുന്ന് കിട്ടി?
പത്രത്തിൽ നിന്ന് അടിച്ചു മാറ്റിയതാ.
കഴിഞ്ഞ ദിവസം എം ടി രമേശ് പറഞ്ഞു പിണറായി വിജയന്റെ ഏജന്റ് ആയിരുന്നു കെ ജി മാരാർ എന്ന് എന്നെ കൊണ്ട് തിരിച്ചു പറയിക്കുവാനാണ് എന്ന്. അദ്ദേഹത്തിന്റെ പാർട്ടിയിൽ ആരെങ്കിലും അദ്ദേഹത്തെ അതിനെതിരെ അങ്ങനെ ഒരു ആരോപണം ഉന്നയിച്ചാൽ എന്നെ അതിൽ കുറ്റക്കാരനായി പറയരുത്. അദ്ദേഹം ആ ചാപ്റ്റർ തുറന്നതുകൊണ്ട് ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാം.
ഇപ്പൊ കിട്ടൂടാ, ഇപ്പൊ കിട്ടും.
അദ്ദേഹം ഇവിടെ ഒ രാജഗോപാലിനെയാണല്ലോ ഉദ്ധരിച്ചത്. അതേ ഒ രാജഗോപാൽ തന്നെ മാർച്ച് മാസം പത്താം തീയതി രണ്ടായിരത്തി ഇരുപത്തി ഒന്നിന് പറഞ്ഞിട്ടുണ്ട്, കോൺഗ്രസ് ഭരണത്തിൽ വരാതെ ഇരിക്കാൻ പലപ്പോഴും ഞങ്ങൾ എൽ ഡി എഫിന് വോട്ട് ചെയ്തിട്ടുണ്ട്. ഒ രാജഗോപാലിനെ അങ്ങ് വിശ്വസിക്കുന്നുണ്ട് എങ്കിൽ ഒ രാജഗോപാലിന്റെ ഈ സ്റ്റേറ്റ്മെന്റ് അങ്ങ് വിശ്വസിക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നു.
എന്താണ് പുളുന്താനാശാന ഒരു മൗനവ്രതം? താൻ ചത്തോ?
ഇനി കോലീബി സഖ്യത്തെ പറ്റി അങ്ങ് പറഞ്ഞു. കോലീബി സഖ്യത്തെ പറ്റി അങ്ങ് പറഞ്ഞപ്പോൾ ആ കാലയളവിൽ ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റായിരുന്ന ശ്രീ കെ രാമൻപിള്ള അദ്ദേഹം മാധ്യമത്തിന് ഒരു അഭിമുഖം കൊടുത്തു. ആ അഭിമുഖത്തിൽ അദ്ദേഹം വളരെ കൃത്യമായി പറയുന്നുണ്ട്, അങ്ങനെ ഒരു സഖ്യമേ രൂപീകരിക്കപ്പെട്ടിട്ടില്ല.
ഒത്തില്ല. എന്താണ് ഒത്തില്ല?
പിന്നെ താങ്കൾ ഉദ്ധരിച്ച പി പി മുകുന്ദൻ അദ്ദേഹം മനോരമയ്ക്ക് തന്നെ കൊടുത്ത ഒരു ഇന്റർവ്യൂവിൽ അദ്ദേഹം പറയുന്നുണ്ട്, ആ കാലഘട്ടത്തിൽ അത്തരത്തിലുള്ള ധാരണ രൂപീകരിക്കാൻ ശ്രമിച്ചിരുന്നു, പക്ഷേ കോൺഗ്രസും ലീഗും ഞങ്ങൾക്ക് വോട്ട് ചെയ്യാത്തത് കൊണ്ട് അത് പരാജയപ്പെട്ടു എന്ന് താങ്കൾ പറഞ്ഞയാൾ തന്നെ തിരിച്ചു പറയുമ്പോൾ ആ വിഷയത്തിൽ താങ്കൾക്ക് എന്താണ് പറയാനായിട്ടുള്ളത്? പിന്നെ ജമാഅത്തെ ഇസ്ലാമിയെ പറ്റി താങ്കൾ പറഞ്ഞു. ജമാഅത്തെ ഇസ്ലാമിയുമായിട്ട് മുക്കം മുനിസിപ്പാലിറ്റിയിൽ ചേർന്ന് ഭരിച്ചത് സി പി എം അല്ലേ? അതങ്ങ് മറന്നുപോയതാണോ? ജമാഅത്തെ ഇസ്ലാമിയുടെ പരമ്പരാഗതമായ വോട്ട് ഞങ്ങൾക്കാണ് ലഭിക്കുന്നത് എന്ന് പറഞ്ഞത് അങ്ങയുടെ നേതാവായ ശ്രീ പാലോളി മുഹമ്മദ് കുട്ടിയല്ലേ?
അങ്ങനെ പറഞ്ഞു കൊടുക്കണ രമണ.
ബാലശങ്കർ സൂചിപ്പിച്ചത് എന്താണ്? ഇവിടെ കൃത്യമായി സർക്കാർ ഒരു ഡീൽ ഉണ്ടാക്കിയിരിക്കുന്നു. ആ ഡീൽ അങ്ങ് അറിയാതെ പോകുന്നതാണ്. ഇവിടെ ശ്രീ എമ്മിന്റെ മധ്യസ്ഥതയിൽ ശ്രീ എമ്മിന്റെ മധ്യസ്ഥതയിൽ ഒരു ചർച്ച നടന്നിട്ടുണ്ട് എന്ന് അങ്ങും ചർച്ച നടന്നിട്ടില്ല എന്ന് ഗോവിന്ദ മാസ്റ്ററും പറയുന്നു.
എന്താണ് ഒരു ചേർച്ചയില്ലായ്മ?
ഒരു പാർട്ടിയുടെ സമുന്നതരായ ഒരു പ്രദേശത്തു നിന്നുള്ള രണ്ട് നേതാക്കന്മാർ രണ്ട് തരം സ്റ്റേറ്റ്മെന്റുകൾ പറയുമ്പോൾ തന്നെ അതിൽ നിഗൂഢമായി ഒന്നില്ലേ? ആ ശ്രീ എമ്മിന്റെ അന്നത്തെ ചർച്ചയ്ക്ക് ശേഷം ശ്രീ എം പറഞ്ഞത് സി പി എമ്മും ബി ജെ പിയും തമ്മിൽ തെരുവിൽ ഒരു മത്സരം പാടില്ല എന്ന് അദ്ദേഹം പറഞ്ഞതായിട്ട് ശ്രദ്ധയിൽപ്പെട്ടു. ആ ധാരണയിൽ തന്നെയാണോ ബാലറ്റിലും നിങ്ങൾ തമ്മിൽ മത്സരിക്കേണ്ട എന്ന് തീരുമാനിച്ചതെന്ന് മാത്രം പറഞ്ഞാൽ മതി.
ഇനി നമ്മൾ എന്ത് ചെയ്യും?
അങ്ങ് തന്നെ ഈ സംസ്ഥാന സർക്കാരിനോട് ആവശ്യപ്പെട്ടതാണല്ലോ ആർ എസ് എസ് പരിശീലനത്തിൽ പങ്കെടുക്കുന്നവർക്ക്, കായിക പരിശീലനത്തിൽ പങ്കെടുക്കുന്നവർക്കെതിരെ കേസ് രജിസ്റ്റർ ചെയ്യണമെന്ന്. അങ്ങേ പോലെ മുതിർന്നൊരു മാർക്സിസ്റ്റ് നേതാവ് ആർ എസ് എസിനെതിരായിട്ട് ഒരു പരാതി ഈ സർക്കാരിനോട് ബോധിപ്പിച്ചിട്ട് എന്ത് നീതിയാണ് അങ്ങേക്ക് കിട്ടിയത്?
അതെ അതെ, അതൊക്കെ ആലോചിക്കുമ്പോ
എത്രയും പെട്ടെന്ന് തൂങ്ങിച്ചാവുന്നതാണ് നല്ലത്.
അങ്ങ് കൊടുത്ത ആ പരാതിയുടെ അടിസ്ഥാനത്തിൽ അങ്ങ് പറഞ്ഞ അതുപോലെ ഏതെങ്കിലും ഒരു കേസ് കേരളത്തിനകത്ത് എടുത്തിട്ടുണ്ടോ? കേരളത്തിലെ ജനങ്ങൾക്ക് അത് അറിയുവാൻ താല്പര്യമുണ്ട്. ഇതുകൊണ്ടൊക്കെയാണ് പറയുന്നത് അങ്ങേ പോലും വിശ്വാസ്യത എടുക്കുവാനുള്ള ഒരു ഡീലാണ് സി പി എമ്മും ബി ജെ പിയും തമ്മിൽ കേരളത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ശരി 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 ഞാൻ ഞാൻ തിരിച്ചെത്താം. ശ്രീ
അപ്പൊ നീ എനിക്ക് പുല്ല് വിലയല്ലൂടെ തരുന്നത്, പുല്ല് വില.
അങ്ങയുടെ കാർമ്മികത്വത്തിൽ കണ്ണൂരും അങ്ങയുടെയും എം വി രാഘവന്റെയും ഒക്കെ കാർമ്മികത്വത്തിൽ പിണറായി വിജയന്റെ ഒക്കെ കാർമ്മികത്വത്തിൽ കണ്ണൂരിന്റെ ഓരോ തരി മണ്ണും ചുമപ്പിച്ച കൊലപാതക രാഷ്ട്രീയമുണ്ടല്ലോ.
ആ ശരി,
ഒക്കെ ഒരു ജാതി വകകളാടോ.
ആ കൊലപാതക രാഷ്ട്രീയത്തിന്റെ ഒക്കെ കാഠിന്യത്തിൽ നിങ്ങളുടെ നിങ്ങളുടെ അരിവാളിൽ നിന്ന് തല രക്ഷപ്പെടുത്താൻ ചിലപ്പോൾ ചില നീക്കുപോക്കുകളോ അല്ലെങ്കിൽ ധാരണകളോ അല്ലെങ്കിൽ ആരെങ്കിലും ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ചോ വോട്ടൊക്കെ ചെയ്തിട്ടുണ്ടാകാം.
ലീഗുമായിട്ട് കൂട്ടുകൂടി.
നീ എന്താടോ ഒരു മണി അർത്ഥം വെച്ച് സംസാരിക്കുന്നേ?
അങ്ങയുടെ പാർട്ടി ഇന്ത്യയിൽ ധാരണ ഒരുമിച്ച് ഭരിക്കുകയോ ഒരുമിച്ച് മത്സരിക്കുകയോ ഒരുമിച്ച് മുന്നണി ഉണ്ടാകാതെ ഉണ്ടാക്കുകയോ ചെയ്യാത്ത ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടി ഇന്ത്യയിൽ അവശേഷിക്കുന്നുണ്ടോ? താങ്കളുടെ പാർട്ടി ഇപ്പോൾ നടക്കുന്ന അഞ്ച് സംസ്ഥാന തെരഞ്ഞെടുപ്പിൽ കേരളം ഒഴിച്ച് ബാക്കി നാലിടത്തും കോൺഗ്രസുമായി ധാരണയാണ്.
ഞാൻ പറയാ പറയാ
താങ്കളുടെ പാർട്ടിയുടെ മുപ്പത്തഞ്ച് വർഷത്തെ ഭരണം നശിപ്പിച്ച മമതാ ബാനർജിയോട് ഇപ്പോൾ താങ്കളുടെ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി പറയുന്നത് ഞാൻ അവരെ പിന്തുണയ്ക്കാൻ തയ്യാറാണ്, അവരെ പുറകെ പോകാൻ തയ്യാറാണ്.
ഓരോന്നോരോന്നായി പുറത്തേക്ക് വന്നോണ്ടിരിക്കുകയാണല്ലോ.
വി പി സിംഗിന്റെ ഭരണകാലഘട്ടത്തിലും ഞങ്ങളുമായിട്ടും അധികാരത്തിന്റെ പുറംവാതിലിൽ നിന്ന് ധാരണ ഉണ്ടാക്കാൻ താങ്കളുടെ പാർട്ടി വന്നിട്ടുണ്ട്. താങ്കളുടെ C P I C P I V P Singh ഭരണത്തിൽ പങ്കാളിയായി മന്ത്രിമാരായിട്ട് ഇരുന്നിട്ടുണ്ട്.
ഇന്ന് ആരെയാണോ കളിയേണ്ടത്?
അതുപോലെ തന്നെ താങ്കളുടെ പാർട്ടി കോൺഗ്രസുമായിട്ട് ധാരണയുണ്ടാക്കി ഉണ്ടാക്കുന്നു, ഇപ്പോഴും ഉണ്ടാക്കുന്നു. താങ്കളുടെ പാർട്ടിയുടെ രണ്ട് എം പിമാർ ജയിച്ചിരിക്കുന്നത് കാറൽ മാർക്സിന്റെ പടം വെച്ചിട്ടല്ലല്ലോ പി ജയരാജൻ, രാഹുലിന്റെ നേതാവ് രാഹുൽ ഗാന്ധിയുടെ ചിത്രം വെച്ചല്ലേ
വിവരമില്ലാത്തവനാണെങ്കിലും സത്യം പറയൂ.
പഞ്ചായത്ത് പ്രസിഡന്റാക്കാൻ. എ ഐ ഡി എം കെയുമായിട്ട് നിങ്ങൾ ധാരണ ഉണ്ടാക്കിയിട്ടില്ലേ? ഡി എം കെയുമായിട്ട് നിങ്ങൾ ധാരണ ഉണ്ടാക്കിയിട്ടില്ലേ? ലല്ലു പ്രസാദുമായിട്ട് ധാരണ ഉണ്ടായിട്ടില്ലേ? മായാവതിയുമായിട്ട് ധാരണ ഉണ്ടായിട്ടില്ലേ?
കഴിഞ്ഞോ?
ഇല്ല സാർ. ഇതിനൊരു അന്ത്യമില്ലേ?
തത്വാധിഷ്ഠിതമായിട്ടുള്ള നിലപാടാണ് മാർക്സിസ്റ്റ് പാർട്ടിക്കുള്ളതെങ്കിൽ നക്കാപ്പിച്ച സീറ്റിന് വേണ്ടി ഇതുപോലെ കിട്ടുന്നവന്റെ പുറകെ പോകുന്നത് തത്വാധിഷ്ഠിത നിലപാടിന് ചേർന്നതല്ല എന്ന സാമാന്യ ബോധമെങ്കിലും ഒരു മാർക്സിസ്റ്റ് പാർട്ടിക്കാരന് വേണ്ടേ?
ഇത് നീ തന്നെയാ, നിനക്കിത്ര ബുദ്ധിയാ.
ഈ രാജ്യത്തെ ഒന്നാമതിലേക്ക് നയിക്കാൻ വേണ്ടി പ്രാദേശികമായിട്ടുള്ള രാഷ്ട്രീയ പാർട്ടികളുമായിട്ട് വികസന കാര്യത്തിൽ ഒരുമിച്ച് ചേർന്നുകൊണ്ട് രാഷ്ട്രത്തെ മുന്നോട്ട് നയിക്കുക എന്ന ആത്യന്തികമായിട്ടുള്ള ലക്ഷ്യവുമായിട്ട് ഞങ്ങൾ മുന്നോട്ട് പോകുന്നു.
ശരി ശരി നിങ്ങൾ സഖ്യം ഉണ്ടാക്കുമ്പോൾ അത് വികസനത്തിന് വേണ്ടിയുള്ള സഖ്യം, മറ്റുള്ളവരുണ്ടാക്കുമ്പോൾ ആരുടെ കൂടെയും പോകുന്ന സഖ്യം.
ഇതാണ് ഞങ്ങളുടെ ലക്ഷ്യം. അല്ലാതെ ഇവരെ പോലെ വരട്ടുവാദമല്ല ഞങ്ങൾ പറയുന്നത്.
അത്.
വരട്ടു
R S S B J P ലീഗുമായിട്ട് രഹസ്യ ചർച്ച നടത്തിയിട്ടുണ്ട്, കോൺഗ്രസുമായിട്ട് ചർച്ച നടത്തിയിട്ടുണ്ട്, സീറ്റ് ധാരണയെത്തിയിട്ടുണ്ട് എന്ന് സുരേഷ് സമ്മതിച്ചതിൽ വളരെയധികം സന്തോഷമുണ്ട്.
താങ്കളുടെ വാക്ക് എന്റെ വാക്കകത്ത് തിരികെ കയറ്റരുത്.
ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്ക് ഒരു രഹസ്യ ഏർപ്പാടുമില്ല.
ഞാൻ അങ്ങനെ ഒന്നും സമ്മതിച്ചിട്ടില്ല.
ആര് പറഞ്ഞു? എപ്പ പറഞ്ഞു? ഞാൻ പറഞ്ഞിട്ടില്ല.
ആർ എസ് എസ് രൂപീകരിച്ച ബി ജെ പിയുമായിട്ടോ ഞങ്ങൾ എവിടെയും ഒരു സീറ്റിന് വേണ്ടിയിട്ടോ വോട്ടിന് വേണ്ടിയിട്ടോ യാതൊരു രഹസ്യധാരണയും ഉണ്ടാക്കിയിട്ടില്ല. സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ നിലപാടുകളെല്ലാം തുറന്ന പുസ്തകം പോലെയുള്ളതാണ്.
പറയുന്നതൊന്ന് പ്രവർത്തിക്കുന്ന വേറൊന്ന്.
ഇപ്പോ ബി ജെ പിയുടെ സ്ഥാനാർത്ഥിത്വം നഷ്ടപ്പെട്ട തലശ്ശേരി മണ്ഡലത്തിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പതിൽ നടന്നിട്ടുള്ള തെരഞ്ഞെടുപ്പിൽ മഹാനായിട്ടുള്ള ഇ എം എസ് പറഞ്ഞത് ആർ എസ് എസിന്റെ വോട്ട് ഞങ്ങൾക്ക് വേണ്ട എന്നാണ്.
ഞാൻ വിശ്വസിച്ചു.
അപ്പോൾ ആർ എസ് എസ് രൂപീകരിച്ച ജനസംഘവുമായോ ആർ എസ് എസ് രൂപീകരിച്ച ബി ജെ പിയുമായിട്ടോ യാതൊരു തെരഞ്ഞെടുപ്പ് സഖ്യവും ഞങ്ങൾ ഉണ്ടാക്കിയിട്ടില്ല. അപ്പൊ ഞങ്ങള് തത്വാധിഷ്ഠിതമായിട്ടുള്ള നിലപാടാണ്.
പക്ഷെ ഒന്ന് ഒന്നിച്ച് നിന്നിട്ടുണ്ട് എന്നുള്ളൊരു ചരിത്രവും കൂടിയുണ്ട് ശ്രീ ജയരാജൻ.
ഇവിടെ സുരേഷ് ചോദിച്ചു,
നീ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇത് തന്നെയാണല്ലോ നിന്റെ വിധി.
സംഘപരിവാര നിയന്ത്രണത്തിലുള്ള ബി ജെ പി ആണ് രാജ്യത്ത് ജനാധിപത്യ വ്യവസ്ഥക്ക് തന്നെ ഏറ്റവും വലിയ വിപത്ത്. ആ വിപത്തിനെ എതിർത്ത് തോൽപ്പിക്കാൻ വേണ്ടി പ്രാദേശികമായിട്ടുള്ള പാർട്ടികളുമായിട്ട് ഞങ്ങൾ സഖ്യം ചെയ്യുന്നുണ്ട്, ചിലയിടത്ത് കോൺഗ്രസുമായിട്ടും ധാരണയുണ്ട്.
ഇയാളെന്ത് ഓന്താ തിന്ന് പിന്നെ നിറം മാറിയല്ലോ.
ഈ സുരേഷ് പറഞ്ഞു ഈ ഇന്ത്യയിലെ പാർട്ടികളെയൊക്കെ അദ്ദേഹം വിളിച്ചത് ചപ്പ് ചവറെന്നൊക്കെയാണ്.
കേൾക്കാം കേൾക്കാം.
ആ ചപ്പ് ചവറിൽ അദ്ദേഹം ഉൾപ്പെടുത്തിയിരിക്കുന്നത് ശ്രീമതി മമതാ ബാനർജി അദ്ദേഹം ഉൾപ്പെടുത്തിയിട്ടുണ്ട്, എ ഡി എം കെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഈ ചപ്പ്, ഇതൊക്കെ ചപ്പും ചവറുമാണെങ്കിൽ അവരുമായിട്ടൊക്കെ നിങ്ങൾ സഖ്യം ചേർത്തിട്ടുണ്ട്. അപ്പൊ ബി ജെ പി എല്ലാ ചപ്പും ചവറും ഇടുന്ന വേസ്റ്റ് ബിന്നാണെന്നാണോ താങ്കൾ പറയുന്നത്?
കൂടുതൽ എന്നെ നാറ്റിക്കരുത്.
പിന്നെ സഖാവ് ജയരാജന്റെ പ്രസ്താവനയോട് എനിക്ക് വേദന തോന്നി. കാരണം അദ്ദേഹം ബംഗാളിൽ നിങ്ങളെ സംരക്ഷിച്ച് നിർത്തുന്ന ഞങ്ങളെ മുക്കുവണ്ടം എന്നൊക്കെയാണ് വിളിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ചെമ്പ് പോലും അല്ലാത്ത നിങ്ങളുമായിട്ട് തമിഴ്നാട്ടിൽ നിങ്ങൾക്ക് രണ്ട് എം പി ഉണ്ടാക്കി തന്ന ആളുകളാ. ആ നന്ദിയെങ്കിലും അങ്ങ് കാണിക്കണം. പോട്ടെ.
അന്തസ് വേണോടാ, അന്തസ്.
ഈ കോൺഗ്രസ് നശിക്കണമെന്ന് ശ്രീ സുരേഷ് സൂചിപ്പിച്ച അതേ ആഗ്രഹം പങ്കുവെച്ച മറ്റൊരാളുണ്ട്. ആരാണെന്നറിയാമോ? സഖാവ് ഇ എം എസ് നമ്പൂതിരിപ്പാട്. അന്ന് അദ്ദേഹം പറഞ്ഞു കോൺഗ്രസ് നശിക്കുവാൻ ഏത് ചെകുത്താനെയും ഞങ്ങൾ കൂട്ടുപിടിക്കുമെന്ന്. അന്ന് അദ്ദേഹം കൂട്ടുപിടിച്ച ചെകുത്താനായിരുന്നു ഇന്ത്യയിലെ ബി ജെ പി.
പിന്നീടാണ് അതിന്റെ ഒരു ചതി എനിക്ക് മനസ്സിലായത്.
ഇവിടെ ബി ജെ പി രൂപീകരിക്കപ്പെട്ടിട്ടില്ല എന്നാണ് ഇവർ പറയുന്നത്. കെ ജി മാരാർ ഒരു സ്ഥലത്ത് മത്സരിക്കുന്നു, മറ്റിടത്ത് പിണറായി വിജയൻ മത്സരിക്കുന്നു. കെ ജി മാരാർ ഏത് പാർട്ടിയാ? പിണറായി വിജയൻ ഏത് പാർട്ടിയാ? കേരളത്തിലെ ജനങ്ങൾക്ക് സംശയം ഉണ്ടാകും എന്നുള്ളതുകൊണ്ട് ഞാൻ പറയാം, കെ ജി മാരാർ ആണ് ബി ജെ പി, പിണറായി വിജയനാണ് സി പി എം.
എന്നെ ആക്കിയതാ.
ഇവർ മത്സരിക്കുന്ന ആ മണ്ഡലങ്ങളിൽ പരസ്പരം വോട്ട് ഷെയറുകൾ ഉണ്ടാകുന്നു, വോട്ട് കച്ചവടം ഉണ്ടാകുന്നു. കൂത്തുപറമ്പിലെ ബി ജെ പിയുടെ അല്ലെങ്കിൽ സംഘപരിവാറിന്റെ ബി ജെ പി എന്ന് വിട്ടുവെക്കൂ, ആർ എസ് എസിന്റെ വോട്ടുകൾ ആർക്കാണ് കിട്ടിയത്? പിണറായി വിജയന്. ഉദുമയിലെ സി പി എമ്മിന്റെ വോട്ടുകൾ ആർക്കാണ് കിട്ടിയത്? അത് കെ ജി മാരാർക്ക്. ഇതേ ഞാൻ പറഞ്ഞുള്ളൂ.
എല്ലാം വിധിയുടെ വിളയാട്ടം.
ഇ എം എസ് നമ്പൂതിരിപ്പാടിനും താങ്കൾക്കും ആർ എസ് എസിന്റെ വോട്ട് വേണ്ട എന്ന് താങ്കൾ പറയുന്നത്. താങ്കൾക്കും താങ്കളുടെ നേതാവാണ് പിണറായി വിജയൻ എന്ന് ഞാൻ പറയുന്നില്ല. താങ്കളുടെ പാർട്ടിക്കാരനെ പിണറായി വിജയൻ രണ്ട് നിലപാടാ. താങ്കൾ പറയുന്നു ആർ എസ് എസിന്റെ വോട്ടേ വേണ്ട. പക്ഷെ പിണറായി വിജയൻ ശ്രീ ജോണി ലൂക്കോസ് സാറിന് മനോരമയിൽ കൊടുത്ത ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ട് എല്ലാ കാലഘട്ടത്തിലും ആർ എസ് എസിന്റെ വോട്ട് വേണ്ട എന്ന് പറയുവാൻ ഞങ്ങൾക്ക് കഴിയില്ല.
ശരി ശരി രാഹുൽ, എന്റെ എന്റെ സമയം കുറേ തീരുകയാണ്, അതുകൊണ്ടാണ്.
പിണറായി വിജയൻ അങ്ങനെ പറയും.
എന്നാ പിന്നെ ഞാനങ്ങട്.